രുദ്രാക്ഷം. രചന വർണ്ണങ്ങൾ ആമി. ഡി. അർജുൻ ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. ഒന്ന് വണ്ടി കയറടി. അർജുൻ പറഞ്ഞുവെങ്കിലും ചിന്മയി അവനെ നോക്കുക പോലും ചെയ്തില്ല. ആമി, നിന്നോടാ പറഞ്ഞത്, മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറാന്. ഈ റോഡിൽ കിടന്ന് വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യരുത് നീ. ഒരുപാട് ആളുകൾ പോകുന്ന വഴിയാണിത്. അർജുൻ വന്നിട്ട് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ഇല്ല, ഇനി നിങ്ങളോടൊപ്പം ജീവിക്കാൻ ഞാൻ വരില്ല. തിരിച്ചു പോവാ ഞാൻ. എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ വേണം. അവൾ കരഞ്ഞു. നിന്ന് പ്രസംഗിക്കാതെ വന്ന് വണ്ടി കയറടി പുല്ലേ. അർജുൻ അത് തന്നെ ആവർത്തിച്ചു. കുറച്ചു മുന്നേ എന്തൊക്കെയാണ് എന്നെ പറഞ്ഞത്? അങ്ങനെ കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നവളല്ല ഈ ചിന്മയി. എന്നെ അങ്ങനെയല്ല എൻ്റെ വീട്ടുകാർ വളർത്തിയത്. ആരോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണമെന്നും എങ്ങനെയൊക്കെ പെരുമാറണമെന്നും എനിക്ക് നല്ലോണം അറിയാം. നിങ്ങൾ പറഞ്ഞ പോലത്തെ പെൺകുട്ടികൾ നിങ്ങളുടെ കുടുംബത്തിൽ കാണുമായിരിക്കും. ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണ്ട. കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ അർജുനെ നോക്കി വിതുമ്പിക്കൊണ്ട് പറയുകയാണ്. എന്നിട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അർജുൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. ഇത്തിരി ബലം പ്രയോഗിച്ച് തന്നെ അവൻ അവളെ കൊണ്ടുവന്ന് കാറിലേക്ക് കയറ്റി. നിന്റെ വീട്ടിലേക്ക് പോണെങ്കിൽ നീ പൊയ്ക്കോളൂ, ഞാൻ തടയത്തില്ല. പക്ഷേ നിന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തിയ ശേഷം ഞാൻ പറഞ്ഞയക്കത്തുള്ളൂ. അതുവരെ നീ എൻ്റെ കൂടെ തന്നെ കാണും. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് അർജുൻ പറഞ്ഞു. ഇരു കൈകളും കൊണ്ട് മുഖം പൊത്തി കരയുകയാണ് ചിന്മയി. അവളുടെ അടക്കി പിടിച്ച തേങ്ങൽ ഉയർന്നു വന്നു. മിണ്ടാതിരിക്കാൻ അർജുൻ കുറേ പറഞ്ഞെങ്കിലും ചിന്മയി ഇരുന്ന് കരയുകയായിരുന്നു. ഇന്റർവെൽ ടൈമിൽ വെറുതെ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സീനിയേഴ്സ് പരിചയപ്പെടാൻ വന്നതെന്നും പേര് ചോദിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂവെന്നുമൊക്കെ അവൾ വിതുമ്പുന്നുണ്ട്. കുറച്ചു ദൂരം ചെന്നതും ഒരു ബജിക്കടയുടെ മുൻപിലായി അർജുൻ വണ്ടി ഒതുക്കി നിർത്തി. ചായയും മുളക് ബജിയും വാങ്ങിച്ച് അവൻ അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ചിന്മയി പെണ്ണാണെങ്കിൽ അത് വാങ്ങിക്കില്ല. ഒടുവിൽ മറ്റൊരു മാർഗവുമില്ലാതെ അർജുൻ അത് കുടിച്ചു. അവന് വീണ്ടും ദേഷ്യം വന്നെങ്കിലും കാറിൽ വന്ന് കയറി. ഇന്ദ്രനും സ്റ്റെല്ലയും ഫോണിൽ വിളിച്ചുവെങ്കിലും ഇരുവരും കോൾ അറ്റൻഡ് ചെയ്തില്ല. വീട്ടിലെത്തിയ ശേഷം ചിമ്മു നേരെ ബെഡ്റൂമിലേക്ക് ചെന്ന് കിടക്കയിലേക്ക് വീണു. അത് കണ്ടുകൊണ്ടുവന്ന അർജുന് ദേഷ്യം ഇരച്ചു കയറി. ഡി, യാതൊരു വൃത്തിയും മെനയും ഇല്ല അവൾക്ക്. ഡി, പോയി കുളിക്കടി മര്യാദയ്ക്ക്. അവൻ ദേഷ്യപ്പെട്ടു. എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞ് അവൾ അങ്ങനെ തന്നെ കിടന്നു. ആമി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. മര്യാദയ്ക്ക് കുളിക്കുന്നുണ്ടോ നീ? ഇല്ല, ഇല്ല, ഇല്ല. അർജുനേട്ടൻ പറയുന്നത് ഞാൻ അനുസരിക്കില്ല. അല്ല പിന്നെ. അവൾ ചുണ്ട് കൂർപ്പിച്ചു. ആമി, നിന്നോടാ പറഞ്ഞത്, പോയി കുളിക്ക്.
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരണ്ട, എനിക്കതിഷ്ടവുമല്ല. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നും തൽക്കാലം ഞാൻ നോക്കുന്നില്ല. നീ എൻ്റെ ഭാര്യയാണെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാനും എനിക്കറിയാം. അതുകൊണ്ട് അവൻ അവളെ പിടിച്ചുയർത്തി. എന്നിട്ടൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായിരുന്നു അർജുൻ നടത്തിയത്. ആമിയുടെ ടോപ്പ് മേൽപോട്ട് ഉയർത്തി വലിച്ചൂരി ഒരേറ് വെച്ചു കൊടുത്തു. ശേഷം അവളെ എടുത്ത് തോളത്തേക്കിട്ടുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് നടന്നു. അയ്യേ, ഇതെന്തായി കാണിക്കുന്നത് ഈ അർജുനേട്ടൻ? അവൾ കാലുകൾ രണ്ടുമിട്ട് അവൻ്റെ ദേഹത്തടിച്ച് കുതറുകയാണ്. എന്നെ താഴെ നിർത്തുന്നുണ്ടോ മര്യാദയ്ക്ക്? അവൾ അലറി വിളിച്ചു. പക്ഷേ അർജുൻ വാഷ്റൂമിൽ കയറിയ ശേഷമാണ് അവളെ താഴെ നിർത്തിയത്. ടോപ്പിടാതെ അവൻ്റെ മുൻപിൽ നിന്നപ്പോൾ അവൾക്ക് നാണം വന്നു. അർജുൻ നോക്കിയതും പെട്ടെന്ന് അവൾ അവനെ ഇറുക്കി പുണർന്നു. ഹാങ് ചെയ്ത ടവലെടുത്ത് അവളുടെ ദേഹത്തോട്ടിട്ടിട്ട് അർജുൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അർജുനേട്ടന് നാണമില്ലേ? എനിക്കിത്തിരി നാണം കുറവാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇനി മേലിൽ കോളേജിൽ നിന്ന് വീട്ടിൽ വന്നാൽ കുളിക്കാണ്ട് നീ കിടക്കയിലിരിക്കരുത്. ഇന്നാദ്യമായതുകൊണ്ടാണ് ഞാൻ ടോപ്പ് ഊരി മാറ്റിയത്. ഇനി ഇത് ആവർത്തിച്ചാൽ നീ ഫുൾ നെയ്ക്കട്ട്, ഓർത്തോ. ചൂണ്ട് വിരൽ കൊണ്ട് അവളുടെ നേരെ കശക്കിയ ശേഷം അർജുൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയ്യേ, എൻ്റെ ഈശ്വര, എനിക്കത് ഓർക്കാൻ പോലും വയ്യ. അവൾ പറയുന്നത് അർജുനും കേട്ടു. ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ ചെന്നിട്ടിരുന്ന വേഷമൊക്കെ അഴിച്ചു മാറ്റി. നിലത്ത് കിടന്നിരുന്ന അവളുടെ ടോപ്പെടുത്ത് കസേരയിലിട്ടു. കുറച്ചു മുന്നേ അവളോട് ദേഷ്യപ്പെട്ടത് ഇത്തിരി ഓവറായിപ്പോയെന്നവനറിയാം. എന്നാലും എന്താണെന്നറിയില്ല, അപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അവളോട് ഇത്തിരി റഫായിട്ട് പെരുമാറിയത്. അതിനു പകരം അവൾ ചാടിത്തുള്ളി പോയത് കണ്ടില്ലേ? ചുളിഞ്ഞ മുഖത്തോടെ അർജുൻ വാഷ് ബേസിൻ്റെ അരികിൽ ചെന്ന് മുഖമൊക്കെ കഴുകി. അപ്പോഴേക്കും വീണ്ടും ഇന്ദ്രൻ്റെ കോൾ അവനെ തേടിയെത്തി. തങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണെന്നും ഫോൺ റിങ് ചെയ്തത് ശ്രദ്ധിച്ചില്ലെന്നുമൊക്കെ അർജുൻ അച്ഛനോട് പറയുന്നുണ്ട്. മോൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൾ കുളിക്കാൻ കയറിയതാണെന്ന് അവൻ പറഞ്ഞു. അച്ഛനോടും അമ്മയോടും സംസാരിച്ച ശേഷം അർജുൻ ഫോൺ കോൾ കട്ട് ചെയ്തു. ഈ സമയത്ത് കുളി കഴിഞ്ഞ ശേഷമാണ് താൻ മാറാനുള്ള ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ എന്ന് ചിന്മയി ഓർത്തത്. ശോ, കഷ്ടം. അവൾ മുടിയൊക്കെ തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ച ശേഷം പതിയെ ഡോർ തുറന്നു. അർജുൻ മുറിയിലില്ലെന്ന് മനസ്സിലാക്കിയതും ടവലും ചുറ്റിക്കൊണ്ടവൾ പുറത്തേക്കിറങ്ങി. കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുത്തപ്പോഴാണ് അർജുൻ കയറി വന്നത്.
പെട്ടെന്നവൻ അവിടേക്ക് വന്നതും പെണ്ണിൻ്റെ ടവലഴിഞ്ഞ് താഴേക്ക് പോയതും ഒരുമിച്ചായിരുന്നു. അയ്യേ! അർജുൻ കണ്ണു പൊത്തിക്കൊണ്ട് തിരിഞ്ഞ് പുറത്തേക്ക് വേഗം പോയി. അപ്പോഴേക്കും ചിമ്മു അഴിഞ്ഞു കിടന്നിരുന്ന ടവലെടുത്ത് വേഗം മാറിലേക്ക് ചുറ്റിവെച്ചു. ഒരു ടോപ്പ് വലിച്ചെടുത്ത് ദേഹത്തേക്കിട്ടുകൊണ്ട് ഓടിച്ചെന്നിട്ടവൾ വാതിലടച്ച് കുറ്റിയിട്ടു. അതിനുശേഷമാണ് ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടത്. എൻ്റെ മഹാദേവ, ഇവിടെ ഇപ്പം എന്താ നടന്നേ? നെറുകെ കൈവച്ചുകൊണ്ട് അവൾ കിടക്കയിലേക്കിരുന്നു. അർജുനേട്ടൻ എല്ലാം കണ്ടു കാണില്ലേ? ഭഗവാനെ, ആകെ നാണക്കേടായല്ലോ. ചിമ്മു സങ്കടത്തോടെ ഇരു കൈകളും തലയിലേക്ക് ഊന്നി വെച്ചുകൊണ്ടിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ഡോറിൽ വന്ന് കൊട്ടി വിളിച്ചു. ഡി ആമി. അവൻ ആമിന്ന് വിളിക്കുന്ന കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. ഇതാരാണ് ഇങ്ങേരുടെ ഒരു ആമി? പറഞ്ഞുകൊണ്ടവൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അവനെ മുൻപിൽ കണ്ടതും അവൾക്ക് വീണ്ടും നാണം വന്നുപോയി. അർജുൻ ആണെങ്കിൽ താനൊന്നും കണ്ടതേയില്ല എന്ന ഭാവത്തിൽ അകത്തേക്ക് കയറി വന്നു. എന്നിട്ടൊരു ടവലുമെടുത്ത് തോളത്തിട്ട് കുളിക്കാനായി പോയി. അവൻ കുളിച്ചിറങ്ങി വന്നപ്പോൾ ചിമ്മു ഒരു പ്ലേറ്റിൽ ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. നിനക്ക് ചായ വേണ്ടേ? അവൻ ചോദിച്ചതിന് ചിമ്മു മറുപടിയൊന്നും പറഞ്ഞില്ല. ഡി, നിനക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് യാതൊന്നും വേണ്ട, അല്പം സമാധാനം തന്നാൽ മതി. പറഞ്ഞുകൊണ്ട് ചോറ് ഉരുളി ഉരുട്ടി കുഴച്ച് കഴിക്കുകയാണവൾ. ബാക്കിയുള്ളവൻ്റെ സമാധാനം കളഞ്ഞപ്പോൾ സന്തോഷമായി. അർജുനാണെങ്കിൽ ചിമ്മു കേൾക്കാൻ വേണ്ടിയാണത് പറയുന്നത്. ഏ, എന്താ, ഞാനോ? ചുളിഞ്ഞ മുഖത്തോടെ ചിമ്മു അർജുനെ നോക്കി. നീ അല്ലാതെ പിന്നെ ആരാ? കാര്യം മനസ്സിലായെങ്കിലും ചിന്മയി ഒന്നും മിണ്ടാതെ അനങ്ങാതെ ദേഷ്യത്തിൽ അവനെ നോക്കി അങ്ങനെയിരുന്നു. ഒപ്പം വാരി വാരി ചോറ് കഴിക്കുന്നതുമുണ്ട്. എൻ്റെ മുമ്പിൽ തുണിയും പറിച്ച് നിന്നപ്പോൾ സമാധാനമായോടി നിനക്ക്? നിങ്ങളോട് ആരാ അവിടേക്ക് കയറി വരാൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ അങ്ങനെ കണ്ടേ? എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ എനിക്കും. കുറച്ചടക്കവും ഒതുക്കവും വേണം. അതെങ്ങനാ പഠിപ്പിച്ച് വെച്ചേക്കുന്നത് ഇങ്ങനെയൊക്കെയല്ലേ? അർജുനേട്ടൻ എന്തിനാ എന്നോട് വഴക്ക് കൂടുന്നേ? കുറച്ചു മുന്നേ അർജുൻ ചേട്ടൻ എന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ മരിച്ചാലും ഞാൻ മറക്കില്ല. അത് പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടമായി. ഭാര്യയെ വിശ്വാസമില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? എന്തെങ്കിലും തീരുമാനം ഉടനെ ഉണ്ടാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ രണ്ടാളുടെയും ജീവിതം തീരും. പറഞ്ഞുകൊണ്ട് പെണ്ണെഴുന്നേറ്റു. എന്നിട്ട് പ്ലേറ്റ് കഴുകി വെക്കാൻ വേണ്ടി പോയി. സ്റ്റെല്ല വീണ്ടും വിളിച്ചപ്പോൾ ചിമ്മു ഫോണെടുത്തു. ഹലോ അമ്മേ. ആ മോളെ, കുളി കഴിഞ്ഞോ? കഴിഞ്ഞു. അമ്മ എന്തെടുക്കുവാ? ഞാനിവിടെ വെറുതെ ഇരിക്കുന്നു. മോളെന്തെങ്കിലും കഴിച്ചോ? ഉവ്വ് കഴിച്ചു. അച്ഛനെവിടെ? അച്ഛനപ്പുറത്തുണ്ട്. രേഷ്മ വിളിച്ചോ മോളെ? ഇല്ലമ്മേ, കാലത്തെ വിളിച്ച് സംസാരിച്ചു, പിന്നെ വിളിച്ചില്ല.
സ്റ്റെല്ലയോട് സംസാരിച്ചുകൊണ്ട് ചിമ്മു ഉമ്മറത്ത് പോയിരുന്നു. പുതിയ കോളേജിലെ വിശേഷങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ 10 മിനിറ്റിന് ശേഷം അവൾ ഫോൺ കട്ട് ചെയ്തു. അർജുൻ മോശമായി പെരുമാറിയതൊക്കെ ഓർക്കുമ്പോൾ അവൾക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. ആളോട് പിണങ്ങിയിരിക്കണമെന്ന് കരുതിയതാണ്. എന്നാൽ തന്റെ പ്ലാനിങ് മൊത്തത്തിൽ തകർത്തുകൊണ്ടാണ് ആ ടവലഴിഞ്ഞ് താഴേക്ക് വീണത്. അതോടുകൂടി പിണക്കവും മാറി വഴക്കും തീർന്നു. അടുക്കളയുടെ അപ്പുറത്തെ സ്റ്റോർ റൂമിൽ ചെന്നിട്ട് ചിന്മയെ ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് റൂമുകളെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. അർജുനേതോ ബുക്ക് വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. ചിമ്മു ഹോളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ അവൻ കാണുന്നുണ്ട്. ആമി, അവൻ വിളിച്ചതും ചിമ്മു തിരിഞ്ഞു നോക്കി. ഈ ആമി ആരാണ്? കുറെ നേരായല്ലോ തുടങ്ങിയിട്ട്. ഒരാമി, ഇനി മേലിൽ എന്നെ അങ്ങനെ വിളിക്കില്ലേ. അർജുനോട് തട്ടിക്കയറുകയാണവൾ. പെട്ടെന്നായിരുന്നു അർജുൻ അവൻ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗത്തെ ഒരു ചോദ്യം ചിമ്മുവിനോട് ചോദിച്ചത്. ഓർക്കാപ്പുറത്തുള്ള അവന്റെ ക്വസ്റ്റ്യൻ കേട്ടതും ചിമ്മു പേടിച്ചു പോയി. അവൾക്കാണെങ്കിൽ ഉത്തരം അറിയില്ല താനും. ഡി, നിനക്ക് ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലായോ? ഇല്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇമ്പോസിഷൻ എഴുതാം. എനിക്കൊന്നും വയ്യ, ഒരു സാറ് വന്നേക്കുന്നു. ടെക്സ്റ്റ് എടുക്കടി. അവന്റെ അലർച്ച കേട്ടതും ചിമ്മു ഞെട്ടലോടെ അർജുനെ നോക്കി. 5 മിനിറ്റ് അതിനുള്ളിൽ എടുത്തിട്ട് വന്നോണം കേട്ടോ, വെറുതെ എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കരുത്. അർജുൻ വീണ്ടും ദേഷ്യപ്പെട്ടു. എനിക്ക് താല്പര്യമില്ല, ഉടനടി അവൾ പറഞ്ഞു. എന്താ? എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ. എങ്കിൽ പിന്നെ അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. അർജുൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. തുടരും.